إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يقلب الله الليل والنهار إن في ذلك لعبرة لأولي الأبصار. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൻ്റെ അർത്ഥം ഞാൻ പറയാം. ഒരു ഖുദ്സിയായ ഹദീസിൽ നബി തിരുമേനി അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഹദീസാണ് ഖുദ്സിയായ ഹദീസ്. അപ്പം അതിലിങ്ങനെയല്ല, ഖാല അല്ലാഹു തആല, അള്ളാഹ് പറഞ്ഞു, യുദീനി ഇബ്നു ആദം, ആദമിൻ്റെ മകൻ എന്നെ ഉപദ്രവിക്കുന്നു. യസുബ്ബുദ്ദഹർ, അവൻ കാലത്തെ ചീത്ത പറയുന്നു. വ അനദ്ദഹ്റു, ഞാനാണ് കാലം. ഉഖല്ലിബുൽ ലൈല വന്നഹാർ, ഞാനാണ് രാത്രിയെയും പകലിനെയും ഇങ്ങനെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നത്. കാലം മാറി മാറി വരുന്നുണ്ടല്ലോ, അള്ളാഹുവാണ് അതിനെങ്ങനെ മാറ്റുന്നത്. എന്നാൽ ഈ കാലത്തെ ചിലർ ചീത്ത പറയുന്നുണ്ട്. കാലം വഞ്ചന നടത്തി, കാലം ചതിച്ചു, അങ്ങനെ പല രൂപത്തിൽ കാലത്തെ ആക്ഷേപിക്കുന്ന വിഷയമാണ് ഇവിടെ പറഞ്ഞത്.
വാസ്തവത്തിൽ ഇത് അള്ളാഹുലേക്കാണ് എത്തുന്നത്. അനദ്ദഹ്റു, ഞാനാണ് കാലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കാലം എന്നൊരു പേരുണ്ട് എന്ന് മനസ്സിലാക്കാൻ പാടില്ല. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്, പക്ഷെ ദഹ്ർ എന്നൊരു കാലം എന്നൊരു പേര് റബ്ബിനില്ല. കാരണം തൊട്ടു താഴെ പറയുന്ന വാചകം തന്നെ ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാത്രിയെ പകലിനെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നത് ഞാനാണ്. അപ്പൊ രാത്രിയും പകലൊക്കെ കാലമാണ്. അപ്പൊ ആ കാലത്തെ മാറ്റിമറിക്കുന്നവൻ, അപ്പൊ അള്ളാഹ് അള്ളാഹിനെ തന്നെ മാറ്റിമറിക്കല്ലല്ലോ ചെയ്യുക. അതുകൊണ്ട് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു ദഹ്ർ എന്നത് അള്ളാഹിന്റെ പേരല്ല, അല്ല എന്നുള്ളത് തെളിയിക്കുകയാണ് ശേഷമുള്ള വാചകം ഉഖല്ലിബുൽ ലൈല വന്നഹാർ എന്നുള്ളത്. അപ്പൊ ഇവിടെ കാലത്തെ ആക്ഷേപിക്കുന്നതിനെ പറ്റി, ചീത്ത പറയുന്നതിനെ പറ്റിയുള്ള വിഷയം. അത് ആരുടെ നാവിൽ നിന്ന് വന്നാലും അത് അപകടമുള്ള വിഷയമാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹം ഒരു മൂന്ന് അപകടം പറയുന്നുണ്ട്. കാലത്തെ ചീത്ത പറയുന്നതിന് മൂന്ന് അപകടം. അതിലൊന്നെന്താണ്? സബ്ബുഹു മൻ ലൈസ ബി അഹ്ൽ അൻ യുസബ്ബ. ചീത്ത കിട്ടാൻ അർഹതല്ലാത്ത ഒന്നിനെ ചീത്ത പറയാം. അങ്ങനെയുള്ള കാലം, കാലത്തെ ചീത്ത പറയാൻ എന്തർഹതയുള്ളത്? ഒന്നുമില്ലല്ലോ. അപ്പൊ കാലത്തെ ചീത്ത പറയും. ആ ചീത്തക്കൊരു അർഹതയില്ലാത്ത ഒന്നിനെ ചീത്ത പറയുമ്പോ മാത്രമല്ല, ഇന്നദ്ദഹർ ഖൽഖുൻ മുസഖർ, കാലം എന്നത് അള്ളാന്റെ ഒരു സൃഷ്ടിയാണ്. മുൻഖാദുല്ലി അംരി, അള്ളാന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സൃഷ്ടിയാണ് കാലം. ഈ കാലത്തെ ചീത്ത പറയാൻ ഒരു ചീത്തക്കുള്ള എന്തർഹത കാലത്തിനുള്ള? അള്ളാന്റെ സൃഷ്ടികൾ, സൂര്യൻ അള്ളാന്റെ സൃഷ്ടിയാണ്, അതിനെ ചീത്ത പറയാൻ പറ്റുമോ? നക്ഷത്രങ്ങൾ അള്ളാന്റെ സൃഷ്ടികളാണ്, അള്ളാന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അവരെ മനുഷ്യർ ചീത്ത പറയാൻ പറ്റുമോ? അഥവാ ആരെങ്കിലും ചീത്ത പറയണ ആ ചീത്തക്കുള്ള അർഹത ചീത്ത പറയുന്നവന് തന്നെയാണ്. ചിലതൊക്കെ അങ്ങനെ തിരിച്ചു വരുന്നതുണ്ട്, തിരിച്ചടിക്കും. ഉദാഹരണത്തിന് ലഅനത്ത് ചെയ്യാം, ലഅനത്ത് ചെയ്യാം, ശപിക്കുക. അത് പലരും ദേഷ്യം പിടിപ്പിക്കുമ്പോൾ, ദേഷ്യം വരുമ്പോഴൊക്കെ ചിലർ ചെയ്യുന്നൊരു കാര്യമാണ് മറ്റുള്ളവരെ ശപിക്കുക.
നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട് ശപിക്കരുത്. കാരണം ശപിച്ചാൽ ആ ശാപം മുകളിലേക്ക് പോകും. പക്ഷെ ആ ശാപത്തിന് ആകാശ ലോകങ്ങൾ തുറക്കപ്പെടുകയില്ല, അപ്പോൾ താഴേക്ക് വരും. ഭൂമി അത് ഏറ്റെടുക്കൂല, അത് പിന്നെ ഇടതും വലുതൊക്കെ നോക്കും. ആ ശാപം, ശപിക്കപ്പെട്ട ശാപം അതെവിടെ കയറണം, അതിന് സ്ഥലം കണ്ടിട്ടില്ലേ പിന്നെ നേരെ ശപിച്ചവനിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ്. അത് വളരെ ശ്രദ്ധിക്കണം. ഇതുപോലെ ഒരാളെ നമ്മൾ കുഫർ ആരോപിച്ചാൽ അയാൾക്ക് കുഫർ ഇല്ലെങ്കിൽ അത് ആരോപിച്ചവനിലേക്ക് തിരിച്ചു വരും. വേറൊരുത്തനെ നമ്മൾ ഒരു മുവഹിദായ മോമിനായ മനുഷ്യൻ ഓനിൽ ശിർക്ക് ആരോപിച്ചാൽ അതിനെപ്പറ്റി നബി തിരുമേനി പറഞ്ഞു, അങ്ങനെ വന്നാൽ അപകടമാണ്. അപ്പോ സഹാബികൾ ചോദിച്ചു, അറാമി വൽ മർമി, ശിർക്കിന് കൂടുതൽ അർഹത ആക്ഷേപിച്ചവനോ ആക്ഷേപിക്കപ്പെട്ടവനോ? നബി തിരുമേനി പറഞ്ഞു, ആ ശിർക്ക് ബലിറാമി, ആക്ഷേപിച്ചവനിലേക്ക് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കാലത്തെ ചീത്ത പറയാന്നുള്ളത് ഗുരുതരമായ പ്രശ്നമാണ്. കാരണം കാലം യാതൊരുവിധ ചീത്തക്കും അർഹതല്ലാത്ത അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അപ്പൊ അങ്ങനെ ചീത്ത പറയാൻ പാടില്ല. മാത്രവുമല്ല, കാലവുമായി ബന്ധപ്പെട്ട് അത് വലിയ അനുഗ്രഹമായിട്ടും അതിനെപ്പറ്റി നന്നായി ചിന്തിക്കാനും ഒക്കെയാണ് നമ്മോട് പറഞ്ഞത്. എന്നാൽ ജാഹിലി കാലഘട്ടത്തിലുള്ള മനുഷ്യന്മാർ കാലത്തിലേക്ക് ചേർത്തി പറയാറുണ്ടായിരുന്നു പലതും. അതുകൊണ്ട് കാലത്തെ അവർ ചീത്ത പറയും, കാലത്തെ ആക്ഷേപിക്കും. അവർ പറഞ്ഞിരുന്നറിയാം, മാഹിയ ഇല്ലാ ഹയാത്തുന ദുന്യാന മൂത്തു അനഹിയ. കാലത്തെപ്പറ്റി അവർ പറഞ്ഞ കാര്യമാണത്. എന്ന് പറഞ്ഞാൽ കാലത്തെ അവര് ഒരു സൃഷ്ടാവായിട്ട് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇമാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞ വാചകം രണ്ടാമത് പറയാം, അതിനാണ് ഈ പറഞ്ഞ ആയത്തും ഇവിടെ കൊടുക്കുന്നത്. എന്താണെന്നറിയോ, ഒരാൾ കാലത്തെ ചീത്ത പറയുകയാണെങ്കിൽ അത് ശിർക്കിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, കാലമാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. മഴ പെയ്യിക്കുന്നത് കാലമാണ്, അതുപോലെ മറ്റ് ചൂട് നൽകുന്നത് കാലമാണ്, തണുപ്പ് നൽകുന്നത് കാലമാണ്. അങ്ങനെയൊക്കെ അവനവന് സൗകര്യപ്പെടാത്ത വല്ലതും അനുഭവപ്പെട്ടാൽ അവൻ പിന്നെ എന്ത് ചെയ്യും, ഇതൊക്കെ കാലത്തിന്റെ കുഴപ്പമാണെന്ന് പറയും.
അപ്പൊ അവരെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഖാലു മാഹിയ ഇല്ലാ ഹയാതുന ദുനിയ നമൂതു വനഹിയ. നമുക്കിവിടെ ഈ ഐഹിക ജീവിതം മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ മരിക്കുന്നു, ജീവിക്കുന്നു, പരലോകം എന്നൊന്നുമില്ല. വമാ യുഹ്ലികുന ഇല്ലദ്ദഹർ, നമ്മളെ നശിപ്പിക്കുന്നത് കാലം മാത്രമാണ്. കാലമാണ് നമ്മളെ നശിപ്പിക്കുന്നത്. വാസ്തവത്തിൽ കാലത്തിന് നമ്മളെ നശിപ്പിക്കാനുള്ള ഒന്നുമില്ല. കുറേ കാലം കഴിയുമ്പോൾ കാലം നമ്മളെ നശിപ്പിക്കുന്ന ചിലർ പറയണേ, അതൊന്നുമില്ല. കാലത്തിന് അതിനൊരു സ്വാധീനമില്ല. ഇവിടെ നൂഹ് നബി തൊള്ളായിരത്തി അമ്പത് കൊല്ലം ആയിരം കൊല്ലമൊക്കെ ജീവിച്ചു. കുറേ കൊല്ലം കഴിയുമ്പോൾ അദ്ദേഹം നശിപ്പിച്ചിട്ടില്ല. വേറെ ചിലർ ജനിച്ച ഉടനെ തന്നെ മരിക്കുന്നുണ്ട്. കാലമൊന്നുമല്ല, ഇതിനൊക്കെ പിന്നില് കാലത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹുവാണ്. അതുകൊണ്ട് ഇവരൊക്കെ കാലത്തിലേക്ക് ചേർക്കുമ്പോൾ അത് എത്തുന്നത് അള്ളാഹുവിലേക്കാണ്. മാത്രമല്ല, കാലത്തിനെ തന്നെ ഒരു സൃഷ്ടാവായി സങ്കല്പിക്കുമ്പോൾ അത് അള്ളാഹ്ക്ക് പുറമെ വേറെ ഒരു റബ്ബുണ്ട് എന്ന് വിശ്വസിക്കലാണ്. അപ്പോഴാണ് അതിൽ ശിർക്ക് വരുന്നത്. ഇനി അതൊന്നും വിശ്വസിച്ചിട്ടില്ലെങ്കിലും കാലത്തെ അങ്ങനെ ചീത്ത പറഞ്ഞാൽ ആ ചീത്ത അള്ളാഹുവിലേക്കാണ് എത്തുന്നത്. അപ്പൊ വാസ്തവത്തില് കാലത്തെപ്പറ്റി ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് അതൊരു അത്ഭുതമാണ്. ചിന്തിക്കുകയാണെങ്കിൽ മഹാ അത്ഭുതമാണ്. ഇപ്പൊ നമ്മൾ പകലിലുള്ളത്, ഈ കുറച്ച് കഴിഞ്ഞാൽ രാത്രി വരും. ഇതൊക്കെ അത്ഭുതമല്ലേ? ഇത് മനുഷ്യർക്ക് കഴിയും അങ്ങനെയൊക്കെ? ഇപ്പൊ നമ്മൾ തണുപ്പ് കാലത്താണ്, കുറച്ചു കാലം കഴിഞ്ഞാൽ ചൂടുകാലം വരും. ഇതെല്ലാം റബ്ബ് ഇങ്ങനെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ജാതി പ്രതിഭാസങ്ങളെപ്പറ്റി നന്നായി ചിന്തിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞു, സൂറത്ത് ഖസസിൽ, ഖുൽ പറയുക നബിയെ, അറഅയ്തും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ രാത്രി മാത്രം അങ്ങനെ അള്ളാഹ് ആക്കിയിരുന്നുവെങ്കിൽ പകലില്ല, സൂര്യനെ കാണുന്നില്ല, എന്നും പകൽ അങ്ങനെയാണ് നിങ്ങളുടെ മേൽ അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ളത് എങ്കിൽ മൻ ഇലാഹു ഗൈറുല്ലാ യഅ്തീകും ബിളിയാ അഫലാ തസ്മഊൻ, വേറെ ഏതൊരാരാധനയാണ് നിങ്ങൾക്ക് പ്രകാശം കൊണ്ടുവരിക? അതുകൊണ്ട് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നില്ലേ? ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാറ സർമദൻ, ഇനി എന്നും പകലാണ്, അങ്ങനെയാണ് അള്ളാഹ് നിങ്ങളുടെ മുമ്പിൽ നിശ്ചയിച്ചത് എങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് പറ, മൻ ഇലാഹു ഗൈറുല്ലാഹി യഅ്തീകും ബിലൈൽ ഫീഹി, നിങ്ങൾക്ക് സമാധാനമടയാൻ, സ്വസ്ഥമാകാൻ പിന്നെ ഇരുട്ടിനെ രാത്രിയെ ആര് കൊണ്ടുവരും? അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കണ്ടറിയുന്നില്ലേ? അപ്പൊ ഇത് റബ്ബിന്റെ അനുഗ്രഹമാണ്. ഇതിനെപ്പറ്റി ചിന്തിക്കണം. ആ ചിന്തിക്കുന്നവരെ പറ്റി വളരെ നന്നായി പരിശുദ്ധ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞത് സൂറത്ത് ആലി ഇമ്രാന്റെ അവസാനത്തിലുണ്ടല്ലോ, പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെ പകലിന്റെ മാറി മാറി വരലിലും ല ആയാത്തിൽ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അവരവരവരതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കും. ദൃഷ്ടാന്തങ്ങൾ ഉണ്ടെന്ന് തോന്നുമ്പോഴല്ലോ അതിനെപ്പറ്റി ആലോചന വരുള്ളൂ. എന്തെല്ലാം അത്ഭുതങ്ങളാണ് നമ്മൾ ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അത്ഭുതങ്ങളെ ദർശിക്കുന്നവന് മാത്രമേ അതിനെപ്പറ്റി ചിന്തിക്കുള്ളൂ. അപ്പോൾ റബ്ബിനെ പറ്റി ഓർക്കും, റബ്ബിലേക്ക് കൂടുതൽ അടുക്കും. അതുകൊണ്ട് ആ ബുദ്ധിയുള്ളവരെ പറ്റി അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖഊദൻ വഅലാ ജുനൂബിഹിം, അവർ നിന്നിട്ടും അള്ളാഹിനെ ഓർക്കും, കിടന്നിട്ടും ഓർക്കും, അതുപോലെ ഇരുന്നിട്ടും ഓർക്കും. വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിനെ പറ്റി അവരിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും. ഈ ചിന്ത ഒരു മഹാ ആരാധനയാണ്, ഇബാദത്താണ്. അതിന് വലിയ പ്രതിഫലവും റബ്ബ് നൽകും. ഇങ്ങനെ ചിന്തിക്കുന്നവരെയാണ് ഇവിടെ പ്രകീർത്തിച്ച് അള്ളാഹു പറയുന്നത്. ഇനി ആ തുടക്കത്തിൽ ഓതിയ സൂറത്ത് നൂറും ഈ കാര്യം തന്നെ പറയുന്നത്. ഇത് വലിയ അത്ഭുതമാണ്, അനുഗ്രഹമാണ്. യുഖല്ലിബുല്ലാഹു ലൈല വന്നഹാർ, അള്ളാഹുവാണ് രാത്രിയെയും പകലിനെയും മാറ്റിമറിച്ചിങ്ങനെ കൊണ്ടുവരുന്നത്. ഇന്ന ഫീ ദാലിക ലഇബ്റത്തൻ ലിഉലിൽ അബ്സാർ, കണ്ണുള്ളവർക്ക്, കാഴ്ചപ്പാടുള്ളവർക്ക്, ബുദ്ധിയുള്ളവർക്ക് തീർച്ചയായും ഇതിലൊക്കെ മഹാ ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മളൊരു തണുപ്പ് കാലത്താണ്. അത് റബ്ബിന്റെ ഒരു വല്ലാത്തൊരു നിയമത്താണ്. ഏതൊരു കാര്യം കാലം വരുമ്പോഴും അവിടെയൊക്കെ നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചിലതൊക്കെ ഉണ്ട്. ഞാൻ രണ്ടു മൂന്ന് കാര്യം മാത്രം അവിടെ പറയാം, രണ്ട് മൂന്ന് കാര്യം മാത്രമേ പറയണുള്ളൂ. ഒന്ന്, പണ്ഡിതന്മാർ എണ്ണി പറയാണ് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇന്നഹു മുദക്കിർ ബിസംഹരീർ ജഹന്നം, പരലോകത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. തണുപ്പ് കാലവും ചൂടുകാലവുമൊക്കെ സത്യവിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വിഷയമാണ് പരലോകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തക്കത്തിന്നാർ ഇലാ റബ്ബിഹാ, നരകം റബ്ബിനോട് പരാതി പറഞ്ഞു. നരകം പരാതി പറയാ റബ്ബിനോട്. എന്താ പറഞ്ഞത്? യാ റബ്ബ് അഖല ബഅ്ലി ബഅ്ള, അള്ളാഹുവേ, നരകത്തിലുള്ള ചിലത് ചിലതിനങ്ങനെ തിന്നാണ്, അങ്ങനെ തിന്ന് തീർക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നരകത്തിന്റെ വിറക് പാറകളായിരിക്കുമെന്നൊക്കെ ഉണ്ടല്ലോ. അവരെന്നെ പരസ്പരം അങ്ങോട്ട് കൊടുത്തുന്നതാണെങ്കിൽ അതിലേക്ക് മനുഷ്യർ പ്രവേശിപ്പിക്കപ്പെട്ടാൽ എങ്ങനെയിരിക്കും? അപ്പൊ ഈ രൂപത്തിൽ നരകം പരാതി പറഞ്ഞപ്പോ അള്ളാഹു അതിന് രണ്ട് ശ്വാസം അതിന് അനുവാദം നൽകി. അതിലൊരു ശ്വാസം ചൂടുകാലത്താണ്, അല്ലെങ്കിൽ ആ ശ്വാസം വരുമ്പോൾ ചൂട് പുറത്തേക്ക് വരുമ്പോൾ അതാണ് നിങ്ങൾ കഠിനമായി ചൂട് അനുഭവപ്പെടുമ്പോൾ അത് നരകത്തിലുള്ള ചൂടിന്റെ ഒരു പുറത്തേക്ക് വരൽ കൂടി അതിലുണ്ട്. മറ്റൊന്ന് കൊടും തണുപ്പ് അനുഭവപ്പെടുകയാണ്. നമുക്കൊന്നും പത്രം അനുഭവപ്പെട്ടിട്ടില്ല. എന്നാ കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന ചില രംഗങ്ങളുണ്ടാകുമല്ലോ. അതിനാണ് സംഹരീർ എന്ന് പറയുന്നത്. കൊടും തണുപ്പിനെ പറ്റിയാണ് പറയുന്നത്. ആ സമയത്ത് നരകത്തിന് ഒന്ന് ശ്വാസം വിടാൻ പുറത്തേക്കൊരു അവസരം കൊടുക്കുമ്പോൾ ആ കൊടും തണുപ്പ് കൂടി പുറത്തേക്ക് വരുമ്പോ അപ്പൊ അനുഭവപ്പെടുന്നതാണത്. അപ്പൊ ഇവിടെ നല്ല തണുപ്പ് കാലമാണെങ്കിലും പരലോകത്തെപ്പറ്റി സത്യവിശ്വാസികൾ ചിന്തിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതൊരു വിഷയം. രണ്ടാമത്തെ ഒരു കാര്യം എന്തെന്നറിയോ, ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് റബ്ബുമായി ബന്ധപ്പെട്ട വിഷയമാണ്. റബ്ബിന്റെ നിയമങ്ങളൊക്കെ ഈ കാലത്തൊക്കെ ഉണ്ട്, തണുപ്പ് കാലത്തുണ്ട്. ആ വിഷയത്തിൽ വന്ന ഒരു കാര്യം അതെന്താണെന്നറിയോ, അള്ളാഹു നൽകിയൊരു അളവ് പറയാണ്. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു യുദ്ധത്തിന് പോയി. ദാത്തുസലാസിൽ എന്നാണ് യുദ്ധത്തിന്റെ പേര്. അന്ന് കൊടും തണുപ്പുള്ള രാത്രിയായിരുന്നു. എനിക്കാണ് രാത്രി സ്വപ്നസ്ഖലനം ഉണ്ടാവുകയും ചെയ്തു. ഇനി കുളി നിർബന്ധമാണ്, ജനാബത്തുണ്ടായി. എന്ത് ചെയ്യും, ഈ തണുപ്പത്തെ എങ്ങനെ കുളിക്കും? അവസാനം ഞാനിങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് തോന്നി, ഇപ്പൊ കുളിക്കണ്ട, തയമ്മം ചെയ്താൽ മതി. അങ്ങനെ ഞാൻ തയമ്മം ചെയ്തു. ഞാൻ ഇമാമായി നിസ്കരിച്ചും ചെയ്തു. ഞാൻ ജനങ്ങളോട് പറഞ്ഞു, ചിലർക്ക് വസ്വാസായി, നിങ്ങൾ ജനാബത്തുള്ള ആളല്ലേ, വലിയ അശുദ്ധി, കുളിക്കാതെ എങ്ങനെ നിങ്ങൾ ഇമാമായത്, ആകെ പ്രശ്നമാവൂലേ? അങ്ങനെ അവരത് നബിയോട് ചെന്ന് പറഞ്ഞു വിവരം. അപ്പൊ നബി ചോദിക്കുകയാണ്, ഇദ്ദേഹത്തോട് ചോദിച്ചു, യാ അംർ അസ്വല്ലൈത ബി അസ്ഹാബിക വഅൻത ജുനുബ്, വലിയ അശുദ്ധിയുള്ള ആളായിട്ട് നീ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചോ, അങ്ങനെ കേട്ടല്ലോ. അപ്പൊ അതേ നബി, ഇതാണ് വിഷയം, കൊടും തണുപ്പായിരുന്നു, വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അത്ര വലിയ തണുപ്പ്. അപ്പൊ ഞാൻ ഖുർആൻ പറഞ്ഞ ആയത്തുണ്ട് ഓർത്തു. എന്താ ഖുർആൻ പറഞ്ഞത്? വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, അവൻ നിങ്ങളോട് അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ് എന്ന വചനമുണ്ടല്ലോ വിശുദ്ധ ഖുർആന്. ഞാൻ ആ കൊടും തണുപ്പിൽ കുളിച്ചാൽ എനിക്ക് വല്ല അസുഖം ഉണ്ടാവും ഞാൻ പേടിച്ചിട്ടുണ്ട്. അപ്പൊ ഫളഹിക റസൂൽ, നബി ചിരിച്ചു ആ മറുപടി കേട്ടിട്ട്. വലം യുഖ്ലുശൈൻ, അതിന് എതിർത്തൊന്നും പറഞ്ഞില്ല, അത് സമ്മതിച്ചു എന്നർത്ഥം. അപ്പൊ ഇവിടെ ഒരു വിധി പറയാണ്, ഒരളവ്. ഇങ്ങനെയുള്ള നേരത്ത് അതുപോലെ പ്രായമുള്ള ആൾക്കാർക്ക് ചിലപ്പം വെള്ളം ചൂടാക്കാനുള്ള അവസരമൊന്നും ഇല്ലാത്തവരെ പറ്റിയൊക്കെ അവരെ യാത്രയിലോ മറ്റോ ഒക്കെ ഇന്ന് പല ജാതി സൗകര്യങ്ങളുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാത്ത ആൾക്കാരെ പറ്റി പറയണം. അവർക്ക് ഈ രംഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു അളവിനെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞത് ഞാൻ പറയാം. എന്നാൽ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പിന്നെ നമ്മൾ തയമ്മം ചെയ്യാറും ചെയ്യാനൊന്നും പറ്റൂല, വെള്ളം തന്നെ ഉപയോഗിക്കണം. അപ്പൊ ലേശമൊക്കെ തണുപ്പുണ്ടെങ്കിൽ ആ തണുപ്പ് തന്നെ അത് തന്നെ വേണ്ടത്. ചെറിയ ചെറിയ കാരണങ്ങളൊന്നും ഇതിനൊരു തടസ്സമല്ല. അതുമായി ബന്ധപ്പെട്ടൊരു വിഷയതാണ്. നമ്മൾ ഈ കൊടും തണുപ്പാണെങ്കിലും ഈ കൊടും ചൂടാണെങ്കിലും അപ്പൊ ആ നേരമൊക്കെ മനുഷ്യന്മാര് ചില ന്യായങ്ങൾ പറഞ്ഞൊക്കെ ചില കാര്യങ്ങളിൽ മാറിക്കൊല്ലോ, അത് പറ്റൂല. നബി തിരുമേനി പറഞ്ഞു, അലാ അദുല്ലുക്കും, ഞാൻ നിങ്ങളെ അറിയിക്കട്ടെയോ, അലാ മാ യംഹുല്ലാഹു ബിൽ ഖത്തായ, നിങ്ങളെ പാപങ്ങളൊക്കെ മായ്ച്ചു കളയുന്ന ഒരു വിഷയം, വയർഫൗ ബിഹി ദറജാത്ത്, സ്വർഗത്തിൽ നിങ്ങളുടെ പദവികൾ ഉയർത്തുന്ന ഒരു വിഷയം. നമ്മുടെ പാപങ്ങൾ മാഞ്ഞു പോവുക എന്തൊരു അനുഗ്രഹമാണ്. അതുപോലെ സ്വർഗത്തിലെ പദവി ഉയരുക, അങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ. അപ്പൊ അത് നബി തിരുമേനി അതേ എന്നവർ പറഞ്ഞപ്പോ നബി പറഞ്ഞ ആദ്യ കാര്യം എന്നറിയോ? അതെന്താ പണിന്നറിയോ? ഇസ്ബാഉൽ വുളു അലൽ മക്കാരി, വെറുപ്പുള്ള സമയത്ത് വുളു നന്നായിട്ട് എടുക്കണം, പൂർത്തിയായിട്ട് എടുക്കണം. നല്ല തണുപ്പാണ്, അപ്പൊ വെള്ളം അവിടെയും ഇവിടെയും നനയാതെ പറ്റൂല. നിസ്സാരമായ വിഷയമായി നമുക്ക് തോന്നും. ആ ഒതു പൂർണ്ണമായി എടുക്കണം, ഇത്ര വലിയ കൂലി, അങ്ങനെ കൂലി ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഒതു പൂർണ്ണമായി എടുക്കണം. എന്നാൽ നിങ്ങളുടെ പാപങ്ങൾ മായ്ക്കപ്പെടാനും സ്വർഗത്തിലെ നിങ്ങളുടെ പദവികൾ ഉയരാനും അത് കാരണമാകും എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. പിന്നെ വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ്, പള്ളികളിലേക്ക് കാലടികൾ വർദ്ധിപ്പിക്കുക. നല്ല കൊടും തണുപ്പാണെങ്കിൽ ആ സുബൈന്റെ സമയത്തൊക്കെ പുതപ്പെട്ട് കടക്കാൻ എന്തൊരു താല്പര്യം ഉണ്ടാവും. പുറമെ പിശാച് മനുഷ്യരെങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കും, ഇപ്പൊ പുറത്തു പോകണ്ട എനിക്ക് ഉദറുണ്ട് എന്നൊക്കെ പറയും. ഞാൻ നേരെ മറിച്ച് അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടക്കുമ്പോൾ അതിന് കൂലി കൂടുന്നാ പറയുന്നത്, കൂലി വർദ്ധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വൻതിലാറു സ്വലാ ബാദ സ്വലാ, ഒരു നിസ്കാരം കഴിഞ്ഞ അടുത്ത നിസ്കാരത്തിൽ ഇങ്ങനെ കാത്തു നിൽക്കുക. ഇതൊക്കെ ഫദാലിക്കും അർരിബാദ്, ഫദാലിക്കും അർരിബാദ്, ഇതിന് റിബാത്ത് റിബാത്ത് എന്നാണ് നബി തിരുമേനി പേരിട്ട്. റിബാത്ത് പറഞ്ഞാൽ യുദ്ധത്തിന്റെ സമയത്ത് അന്തിക്ക് സൈന്യത്തെ കാക്കാൻ വേണ്ടി ഇങ്ങനെ കാവല് നിൽക്കുക സൈന്യത്തിന് വേണ്ടി. അത് വലിയൊരു സേവനമാണല്ലോ, വലിയൊരു ഇബാദത്താണ്. ഈ ഒരു കാര്യം കൂടി ഞാൻ പറയാം, വളരെ ചുരുക്കി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഗനീമത്തുൽ ബാരിദ, അൽ ഗനീമത്തുൽ ബാരിദ അസ്സൗമു ഫിശ്ശിതാ. ഇത് തണുപ്പ് കാലത്ത് ഒരു ഗനീമത്ത് സമ്പാദിക്കാൻ വേണ്ടി പറയും. യുദ്ധം ചെയ്തിട്ടുള്ള ഗനീമത്തെന്നല്ല ഈ പറയണേ. സാധാരണ ഗനീമത്തിന് യുദ്ധാർജിത സ്വത്തിനാണ് പറയാറുള്ളത്. ഇവിടെ അതൊന്നുമല്ല നബി പറയണേ. മറിച്ച് എളുപ്പമുള്ള ഒരു ഗനീമത്ത് നേടാൻ പറ്റും. അതെന്താണ്? അസ്സൗമു ഫിശ്ശിതാ, തണുപ്പ് കാലത്ത് നോമ്പെടുത്തോളൂ. കാരണം ചൂട് കാലത്ത് നോമ്പെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. തണുപ്പാകുമ്പോൾ ഈ കൊടും ദാഹമുണ്ടാവില്ല, പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് ഈ സമയത്തൊക്കെ സമയം ഉപയോഗിക്കുന്നതിനെ പറ്റിയാണ് മുമ്പുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിരുന്നത്. ഏത് കാലം വരും അന്ന് ചെയ്യാൻ പറ്റുന്ന, അന്ന് മുൻഗണന കൊടുത്തിട്ട് പ്രധാനമായും ഒന്നുകൂടി മുൻതൂക്കം കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന വല്ല ഇബാദത്തുണ്ടോ എന്നൊക്കെയാണ് നോക്കുക. അപ്പൊ പൂർവികരെന്ത് ചെയ്യുന്നത് നിങ്ങൾ ഈ ജാതി കാലത്ത് ഇപ്പൊ തണുപ്പാണ്, അപ്പൊ പകല് നന്നായിട്ട് നോമ്പെടുക്കാം, കൊടും ചൂടാണെങ്കിൽ അത്ര കഴിയൂലല്ലോ, അങ്ങനെയൊക്കെ വിചാരിക്കുക. അതാ പൂർവികരൊക്കെ ചെയ്തിരുന്ന വിഷയം. നബി തിരുമേനി തന്നെ പറഞ്ഞതാണ്, അൽ വനീമത്തുൽ ബാരിദ അസ്സൗമു ഫി ശിതാ, എളുപ്പമുള്ളൊരു വനീമത്താണ് തണുപ്പ് കാലത്ത് നോമ്പെടുക്കുക എന്നത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ആ നിലക്ക് അതിനെ കണ്ടിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി അദ്ദേഹം പറയാ, തണുപ്പ് കാലം വരും വരുന്ന സമയത്ത് തന്നെ പറയും മർഹബം ബിശിതാ, തണുപ്പ് കാലത്തിന് സ്വാഗതം എന്ന് പറയും. ചീത്ത പറയല്ല, ഭയങ്കര ഊറ്റാണ് അവർക്ക് വരുന്നത്. അതുപോലെ മുആദ് ഇബ്നു ജബൽ അദ്ദേഹത്തോട് അദ്ദേഹം ഇങ്ങനെ സക്രാത്തിന്റെ നേരത്തെ ഇങ്ങനെ നിന്നപ്പോ ചിലർ ചോദിച്ചു, മരണത്തിനെ പറ്റി വെപ്രാളപ്പെടുകയാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറയും, എന്ത് വെപ്രാളം, എന്റെ വെപ്രാളം അതൊന്നല്ല. ലൈസ മിനൽ മൗതി അജ്സ വലാകിൻ യബ്കി അലാ ലമൈൽ ഹവാജിർ. ഈ ചൂടുകാലത്ത് ആ ദാഹമുള്ള സമയത്തൊക്കെ അന്നും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഒരു ചൂടുകാലത്ത് നോമ്പെടുത്തിരുന്നു, അതാണ് പറയുന്നത്. വഖിയാമു ലൈലത്തി ശിത, അതുപോലെ നല്ല രാത്രി, തണുപ്പുള്ള രാത്രി രാത്രി ഒരുപാട് നിന്ന് നമസ്കരിക്കാമായിരുന്നു, അതൊക്കെ ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അതൊക്കെ അദ്ദേഹം ചെയ്തിരുന്നു, ഇനിയും എനിക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ അവസരമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് എന്റെ വെപ്രാളം. എനിക്ക് ചൂടുകാലത്ത് നോമ്പെടുക്കണം. ഇവിടെ ചൂടുകാലത്ത് തന്നെ അവർ നോമ്പെടുത്തു. ഇവിടെ നബി തിരുമേനി പറഞ്ഞ ഒരു പ്രയാസമില്ലാത്ത സമയം നോമ്പെടുത്തു. അപ്പൊ സുന്നത്ത് നിസ്കാര നോമ്പൊക്കെ എടുക്കാൻ പറ്റിയ തിങ്കളും വ്യാഴവും അങ്ങനെയൊക്കെ, അതുപോലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഓരോ മാസം അറബി മാസം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ വിഷയം എന്നറിയാം, നല്ല വലിയ സ്വത്തായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏത് കാലം മാറി വന്നാൽ ആ കാലൊക്കെ അനുഗ്രഹമാണ്. ചില ആൾക്കാർ അതിന് ചീത്ത പറയാണ്. ആ ചീത്ത പറയുമ്പോൾ അത് ശിർക്കിലെത്തുന്ന വിഷയമുണ്ട്, മറ്റൊന്ന് ചീത്തന്റെ അപകടം തന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോ ഇതൊക്കെ ചീത്ത പറയാനുള്ള സൃഷ്ടികളല്ല, റബ്ബിന്റെ മഹാ അത്ഭുതങ്ങളാണ്. ആ അത്ഭുതങ്ങളെപ്പറ്റി ചിന്തിക്കലോ അതും വലിയൊരു ഇബാദത്താണ് എന്നൊക്കെയാണ് ഇത്തരം കാലങ്ങൾ മാറി മാറി വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. പണ്ഡിതന്മാർ ഇത്തരം കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ കുറേ കാര്യം, ചിലത് കാര്യം മാത്രം അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യാം. ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. പിന്നെ പരിശുദ്ധ റമദാനാണിപ്പോൾ നമ്മുടെ മുമ്പിൽ വരാനിരിക്കണം. അത് കുറേ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, പലപ്പോഴും ഓർമ്മപ്പെടുത്തലുണ്ട്. വരാനുള്ള റമദാൻ കിട്ടാൻ വേണ്ടിയിട്ട് വല്ലാതെ താല്പര്യപ്പെട്ടിരുന്നു മുമ്പുള്ള ആൾക്കാരൊക്കെ. കാരണം അതിൻ്റെ ആ മഹത്വം മനസ്സിലാക്കിയിട്ട് ആറുമാസം മുമ്പ് തന്നെ വരാനുള്ള റമദാൻ കിട്ടണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കലുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായ ആത്മീയമായ ഒരുക്കമാണ് അതിന്. ഭൗതികമായ ഒരുക്കത്തേക്കാൾ ആത്മീയമായ ഒരുക്കവും വളരെ പ്രധാനമാണ്. അപ്പം അത് കിട്ടണം. കാരണം ഒരു റമദാൻ കിട്ടിയതിന് വലിയ പ്രതിഫലമാണ്. അതാണ് ആരാധനകളുടെ വസന്തമാണ്. സൽക്കർമ്മങ്ങൾക്ക് ഒരുപാട് കൂലി കിട്ടുന്ന കാര്യം. അപ്പോൾ റമദാൻ വരുമ്പോൾ പലരും ആരാധനകളായിട്ട് പോകും, പള്ളികളൊക്കെ ഒന്ന് കൂടി സജീവമാകും. അൽഹംദുലില്ലാ, നമുക്കതറിയാവുന്ന കാര്യമാണ്. ഞാൻ നമ്മുടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയട്ടെ. നമുക്ക് നമ്മുടെ വനിതകൾക്ക് സൗകര്യം വളരെ കുറവാ കുറവാണ്. റമദാനിലൊക്കെ നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. തറാവി നിസ്കാരം, പ്രത്യേകിച്ച് ജുമേൻ്റെ നേരം തറാവി. പിന്നെ ഇവിടെ എ സി വെച്ചുകൊണ്ട് നിങ്ങൾക്കറിയാലോ, അപ്പുറത്ത് വലിയ ചൂടായിരുന്നു, ഉള്ളിലല്ല ഇപ്പോൾ തണുപ്പുള്ളൂ, പുറത്ത് ഒരു സൗകര്യമില്ലായിട്ട് പുറത്തൊക്കെയാണ് കഴിഞ്ഞത് ചെയ്തത്. അപ്പോൾ അതൊന്ന് ഉഷാറാക്കണം. അവർക്ക് മേലെ ടൈൽസ് ഇട്ടാൽ അവർക്ക് മേലെയും കയറാൻ പറ്റും. അതിനൊരു ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ അത് നമുക്ക് ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഈ റമദാനിൽ നമുക്കത് റെഡിയാക്കണം. അവർക്ക് ഈ ചുരുങ്ങിയ സ്ഥലത്തിന് പുറമെ മുകളിലൊരു സൗകര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ആണുങ്ങൾക്കൊക്കെ നല്ല സൗകര്യം, സ്ത്രീകൾക്ക് സൗകര്യമില്ല എന്ന് പറ്റൂലല്ലോ. നമ്മളെ ഈ പള്ളിക്ക് ചുറ്റും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ വിചാരിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യമാണത്. അതുപോലെ നമ്മളെ ബാത്റൂമിനെ പറ്റി പലരും പറയാം, നിങ്ങളെ പള്ളി മെമ്പറും കാര്യമൊക്കെ ഉഷാറായിട്ടുണ്ട്, പക്ഷെ എന്താ ബാത്റൂമിൻ്റെ അവസ്ഥ? അപ്പോൾ നമ്മുടെ വീട്ടിലെ ബാത്റൂമും കാര്യമൊക്കെ നമ്മളെല്ലാം ഉഷാറാക്കേണ്ടത് നമ്മുടെ പള്ളിയാണല്ലോ. അപ്പോൾ നമ്മളൊന്ന് വിചാരിച്ചാൽ, ചിലപ്പോൾ ഇങ്ങനെയൊന്നും സൂചിപ്പിക്കാത്തത് കൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്, കുറച്ച് ആൾക്കാർ ആണ് വിചാരിച്ചാൽ ഇപ്പം ഈ പറഞ്ഞതൊക്കെ ശരിയാക്കാൻ പറ്റും. അപ്പം ഈ നോമ്പ് വരുന്നതിന് മുമ്പ് അതിലാദ്യമായിട്ട് സ്ത്രീകളുടെ സ്ഥലം നമുക്ക് റെഡിയാക്കണം. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? നല്ലൊരു കാര്യമല്ല, അള്ളാൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ടതല്ലേ. നിങ്ങൾ കമ്മിറ്റിനെ കാണും, കമ്മിറ്റി ചിലപ്പോൾ നിങ്ങളെ കാണും. അപ്പോൾ ഈ ഒരു സൽക്കർമ്മത്തിൽ നന്നായി സഹകരിക്കണം എന്നാണ് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുന്നത്. നോമ്പ് വരുന്നതിന് മുമ്പ് ഇപ്പം നമ്മൾ ഒരുങ്ങിയാൽ എന്തായാലും ശരിയാക്കാൻ പറ്റും.
അപ്പോൾ ഇത് നമ്മുടെ പള്ളിയാണ്, നമുക്കാണ്. നമ്മൾ വിചാരിച്ചാൽ ഇതൊക്കെ നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ഓരോരുത്തരും ഒന്ന് ശരിക്കൊന്ന് നിയ്യത്ത് വെക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. കിട്ടുന്ന അവസരങ്ങളൊക്കെ ആ നന്മയിലൊക്കെ നമ്മൾ നമ്മുടെ ഒരു പങ്കുണ്ടാവണം എന്ന് വിചാരിക്കണം. അങ്ങനെ നന്മകൾ ചെയ്യണം റബ്ബിന് വേണ്ടി, പരലോകത്ത് ഗുണം കിട്ടണം എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്താൽ അതൊക്കെ അവിടെ ഉണ്ടാവും. അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് അള്ളാഹ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവനിഷ്ടപ്പെട്ട നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹ് നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അമ്പിയാക്കളുടെ കൂടെ അള്ളാഹു നമ്മയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.